ഞാനിന്നിപ്പോൾ വീഡിയോ എടുക്കണതേ ഒരാളൊരു പണി കാണിച്ചോണ്ടിരിക്കുന്നു. അതെന്താണെന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ആളറിഞ്ഞിട്ടില്ല, ഇപ്പം കാണും, നമ്മൾ ചെല്ലണ കാണും. കണ്ടാ, വലിയ തയ്യക്കാരിയാണെന്നാണ്.
വലിയ തയ്യക്കാരിയൊന്നും അല്ല, ചെറിയത് കീറിയത് മാത്രം തയ്ക്കണ തയ്യക്കാരി.
ചവിട്ടിയൊന്നും വേണ്ട, മറ്റേ
വീടിനെ എടുക്കല്ലേ, എല്ലാവരും ഞാൻ വലിയ തയ്യക്കാരിയായിരുന്നു.
എന്നാലും ശരണ്യ ചെയ്യണതെന്ന് അവരുകൂടി അറിയട്ടെ. ശരണ്യക്ക് ഇങ്ങനെ ഒരു കഴിവുള്ള കാര്യം അറിയണ്ടേ?
ഓ അങ്ങനെ.
ശരണ്യക്ക് ഇതൊന്നും അറിയാൻ മേല കേട്ടോ, വെട്ടാനൊന്നും അറിയാൻ മേല.
കത്രിക പിടിക്കാൻ പാടാ. എന്ത് കത്രിക ഉണ്ടല്ലോ, ആ ഇവിടെ ഉണ്ടായിരുന്നു.
പിന്നെ ശരണ്യയുടെ കീറിയതൊക്കെ അടിച്ചെടുക്കും, ഇവിടെ വീട്ടിലുള്ളതൊക്കെ ചെയ്യും. ഒരു പ്രാവശ്യം എൻ്റെ ഷർട്ട് അടിച്ച് നല്ല കൊളാക്കി തന്നതാണ് കേട്ടോ.
അതെന്തുവാ, അത് കൊള്ളത്തില്ലാത്ത ഷർട്ട് പഠിച്ചു നോക്കിയതാ, പക്ഷെ ശരിയായില്ല.
ഒരു കൈ നന്നായിട്ട് ശരിക്കങ്ങോട്ട് മടക്കി അടിക്കുക, ഒരെണ്ണം കൊളായിപ്പോയി, ഷർട്ട് കൊളാക്കി കളഞ്ഞ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. ശരണ്യ എല്ലാം അലുക്കുലുത്തായിട്ടൊക്കെ ഇട്ടിരിക്കുകയാണ്. ഫോൺ ചാർജ് ചെയ്യാൻ വെക്കേണ്ട ടേബിളാണ്, പക്ഷേ എല്ലാം അലുക്കുലുത്താക്കി ഇട്ടിരിക്കുക.
അതിന്റെ ഗുളികയുടെ കവർ മൊത്തമാ, ഒരു ഗുളിക മൊത്തം മേടിച്ചിടും.
എന്നെ കണ്ടതുകൊണ്ട് തയ്യലും നിർത്തി.
എനിക്ക് നാണം വരും
എന്തോ ഇനി
നിങ്ങളെല്ലാം കാണിക്കുമ്പോ. ഞാൻ തന്നെ ഇരുന്ന് തയ്ക്കുവാണെങ്കിൽ കുഴപ്പമില്ല.
അല്ല, എന്നാലും ഒന്ന് അവരെ കാണിച്ചു കൊടു തയ്ക്കണത്. അവരവർക്കും ചുമ്മാതാണെന്ന്.
ചുമ്മാ തയ്ക്കും, കീറിയത് മാത്രം.
ആ,
വലിയ തയ്യക്കാരിയല്ല, ചെറിയ തയ്യക്കാരി.
ഏതാണ്ട് വലിയ തയ്യക്കാരിനെ പോലെ ഫോണൊക്കെ പറ്റിയ വെച്ചോണ്ട്.
അയ്യോ, ഇത് ചുമ്മാ ഇവിടെ ഇരുന്ന പോണ.
ആ ആ കയ്യെ സൂചിയൊന്നും കേട്ടല്ലേ, എനിക്ക് പണിയുണ്ടാക്കി വെക്കല്ലേ ദൈവത്തോടത്ത്.
ഇല്ല,
എനിക്കെന്നല്ല വീവണിന് പണിയുണ്ടാക്കി വെക്കല്ലേ. കാരണം എത്രയോ പേരെ എനിക്കറിയാം സൂചി കയറ്റിയിട്ട് കൊണ്ടുപോയത്.
അതെന്താ ശ്രദ്ധിക്കാതെ കേട്ടുന്നവർ, നമ്മൾ ശ്രദ്ധിച്ച്
ആ, ഞാൻ വീഡിയോ പിടിക്കണമെന്നും പറഞ്ഞ് ശരണ്യ സൂചിയൊന്നും കയ്യെ കയറ്റി പണിയുണ്ടാക്കല്ലേ.
അല്ല, പണി പാളിയേ. ഈ തുണി ഇങ്ങോട്ട് വരുന്നില്ല.
അത് പൊക്കിയാ പോരെ, വർത്താനം പറഞ്ഞ് കൊളാക്കിയാ.
തുള ആ വന്നു. ഇനി വണ്ണം കുറയ്ക്കുക.
ഇതെന്നാ ബ്ലൗസാണ്?
ഇതെനിക്ക് ഇച്ചിരി വലുതായിരുന്നു, ഇപ്പൊ ഷേപ്പ്
ആ ആ. അല്ലേ, ഇതും കൊണ്ടിരുന്നാൽ മതി. എനിക്ക് ഭക്ഷണമൊന്നും തന്നില്ലേ?
ശ്ശോ, ഇച്ചിരി കഴിയട്ടെ, ഞാൻ ഇത് തയ്ച്ചൊന്ന് കീറിക്കോട്ടെ പ്ലീസ്.
തയ്ച്ച് കീറിക്കോട്ടെ എന്നാ.
തയ്ച്ചൊന്ന് കളഞ്ഞ തീർത്തോട്ടെ.
തയ്ച്ചൊന്ന് കീറിക്കോട്ടെ, കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞ വാക്ക്.
ആ കഴിഞ്ഞു.
ഏതായാലും എന്നാണ് ഇന്ന് കറി വെക്കാൻ കിട്ടിയിരിക്കണ?
ഇന്ന് പുട്ടും പഴവും കടലയും.
പുട്ടും പഴവും കടലയുവാ.
ആ പോരെ.
എല്ലാ ദിവസവും രാവിലെ ഇവിടെ ഈ പുട്ടിൻ്റെ പരിപാടിയല്ലേ.
അല്ല, ഇന്നലെ ദോശയായിരുന്നു.
ഞാൻ മിക്കവാറും പുട്ട് കുറ്റിയെടുത്ത് ദൂരെ എറിയും.
അല്ല, ഇന്നലെ ദോശയായിരുന്നു, മിനിഞ്ഞാന്ന് ഇടിയപ്പമായിരുന്നു, അതിൻ്റെ മിനിഞ്ഞാന്ന് അപ്പമായിരുന്നു.
അല്ലെങ്കിൽ എവിടെ മിനിഞ്ഞാന്ന് എനിക്കെല്ലാ ദിവസവും പുട്ട് തന്നെയാണ് തന്നെ. വെറുതെ കള്ളത്തരം പറയുകയാണ് കൂട്ടുകാരെ.
എന്റെ ശിവനെ, കള്ളത്തരം പറയല്ലേ.
ആണാണാണാണ്.
കള്ളത്തരം പറഞ്ഞാലേ ദൈവം ശിക്ഷിക്കും. പറ, പുട്ടല്ലായിരുന്നു.
ആ, എല്ലാ ദിവസവും വൈകിട്ട് എനിക്ക് എന്നാണ് തന്നെ.
ഗോതമ്പ് പുട്ട്.
എല്ലാ ദിവസവും അതാണല്ലോ. പിന്നെ രാവിലെയും പുട്ട് വേണം.
ആ, അപ്പൊ ഞാനോ രാവിലെ അരിപ്പുട്ട്, വൈകിട്ട് ഗോതമ്പ് പുട്ട്.
ഞാൻ രാവിലെ നടന്ന് വിഷമിച്ചേച്ചും വന്നപ്പോൾ ഒരാളിരുന്ന് തയ്ക്കണം.
എനിക്കിന്ന് ഇട്ടോണ്ട് പോന്നെ അപ്പുറത്തെ കല്യാണം.
ആ, അപ്പുറത്തെ കല്യാണത്തിന്.
ആ, അപ്പൊ നാളെ സമയം കിട്ടത്തില്ല.
ഇതൊക്കെ ഞാൻ അന്ന് വീഡിയോ ചെയ്ത. ഇതൊക്കെ ഞങ്ങളുടെ ബെഡ്റൂമിൽ അച്ചുക്കുട്ടി വരച്ച വാൾ പെയിൻറ്റിങ് ഒക്കെയാണ് കേട്ടോ.
ഇപ്പൊ നേരം മങ്ങിപ്പോയി.
അന്നേരം അങ്ങ് ഈ വലയിട്ടിരിക്കണോണ്ടാ. ഇതെന്നാണ് കിടന്നുറങ്ങിയാണ്?
ഞാനാ സൂചി കേട്ടു, നൂല് കേട്ടു, കേട്ടി.
ആ. ശരണ്യ ശരണ്യ തയ്ക്കാൻ ഇങ്ങനെ തയ്ക്കണ തയ്യൽ പഠിക്കാൻ പോകാനായിട്ടൊരു കഥയില്ലേ, അതൊന്ന് പറഞ്ഞു കൊടുത്തേ.
ആ ഏ ആ ഞാനേ കൊച്ചിലേ ഇല്ലേ, കൊച്ചിലല്ല പ്ലസ് 2 പഠിച്ചപ്പോ ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് തയ്യൽ പഠിക്കണമെന്ന് പറഞ്ഞു.
എന്നാ ആ
അപ്പൊ കൊണ്ട് ചേർക്കാനെല്ലാം പറഞ്ഞു. പറഞ്ഞപ്പോ അവര് പറഞ്ഞു കൊച്ചു കൊച്ചൻ ഇത് എന്ത് പഠിക്കാനാ, പഠിപ്പിക്കാൻ പറ്റത്തില്ലെന്ന്, എങ്ങനെ മിഷൻ എത്തും.
ആ.
അങ്ങനെ ഇവിടെ വന്നപ്പോ ഞാൻ
ഇവിടെ വന്നപ്പോൾ എന്നേതാണ് ആഗ്രഹം പറഞ്ഞു, എനിക്ക് തയ്ക്കണം, എൻ്റെതെങ്കിലും തയ്ക്കണം. അങ്ങനെയാണ്
അങ്ങനെയാണ് മിഷൻ മേടിച്ചത്.
അങ്ങനെ ഒരു മെഷീൻ മേടിച്ചത്. കാരണം പുതിയ മെഷീനൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ OLX-ലൊക്കെ നോക്കി ഒരു മെഷീൻ മേടിച്ച്.
സെക്കൻഡ് നല്ല മിഷൻ.
ആ, അങ്ങനെ ശരണ്യ കീറിയതൊക്കെ തയ്ക്കാൻ പഠിച്ച്. ഞാൻ
കീഴല്ല, തയ്ക്കും കേട്ടോ.
ആ അല്ല, തയ്ക്കാൻ പഠിച്ചെന്നല്ലേ പറഞ്ഞത്.
ആ, അപ്പൊ എന്ന് പറഞ്ഞ ആരും എന്നെ തയ്ക്കാൻ കൊണ്ട് തരല്ലേ, എനിക്ക് കീറിയത് മാത്രം അടിക്കായോ അടിക്കാത്തില്ല.
അയ്യോ എന്ത് വെയിറ്റ്. പിന്നെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ അവരുടെ തുണി കൊളാക്കി കൊടുക്കാനാ.
കൊളാക്കും കൊടുക്കത്തൊന്നുമില്ല, നല്ലതായിട്ടേ തയ്ച്ചു കൊടുക്കത്തുള്ളൂ. ഇപ്പൊ ഞാൻ തയ്ച്ചേക്കുന്ന കണ്ടോ? കണ്ടോ?
കണ്ട് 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 കണ്ട്.
ആ, ഒരു തയ്ക്കാൻ ആരെങ്കിലും പറയല്ലേ. ആ കത്രിക കത്രിക എടുത്തില്ല,
ഇത് എന്തൊരു തയ്യക്കാരിയാ. കത്രികയൊക്കെ ഞാനെടുത്ത് തന്നെ. ശരണ്യയുടെ കത്രിക ഞാനെടുത്തില്ല കേട്ടാ. ഞാൻ വീഡിയോ ചെയ്തെന്നല്ലാതെ ഞാൻ കത്രികയൊന്നും എടുത്തില്ല.
നോക്കട്ടെ.
നോക്ക്,
ആ, അതെ, ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ എൻ്റെ കത്രിക
ഇത് മതിയാക്കി വെച്ചുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ?
ഈ തീർത്തിട്ടേ ഉള്ളൂ. ഇപ്പഴേ വിശക്കണ്ട.
ഇപ്പോഴേ വിശക്കണ്ടെന്നാ ശരണ്യാണ് തീരുമാനിക്കണം.
ആ, വിശക്കണ്ട. വയറ്റിനോട് പറഞ്ഞാ മതി, ഇപ്പഴേ വിശക്കലേ ഇപ്പഴേ വിശക്കേന്ന് പറഞ്ഞാ മതി.
ആ, ഇനി എന്നെ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ട് വിളി, ഞാൻ വരാവേ.
അന്നേരം വന്നാ മതി, ഇപ്പൊ തീരും.
ആ വരാവേ.
ആ,
ആ, ഞാനാ നടക്കാൻ പോയ വഴി എവിടെന്നെങ്കിലും കഴിച്ചാൽ മതിയായി.
പിന്നെ കഴിക്കുന്ന ആള് കുറച്ച് പുട്ടും കുറച്ച് കറിയുമല്ലേ കൂട്ടത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നും കഴിക്കത്തില്ലല്ലോ.
എന്താ അതെന്താണ്
കഴിക്കുവോ?
പിന്നെ?
ചായക്കടയിൽ നിന്ന് കഴിക്കുവോ?
ആ കഴിച്ചാലെന്താ?
പുളിക്കും
അതെന്താണ് എനിക്ക് കഴിച്ചെന്നാ? ഞാൻ പോണ വഴി അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കും.
പുളിക്കും. അന്തന്നെ സെയില് പോകുമ്പോ ചോറ് മേടിച്ചുണ്ണാത്ത
സെയിൽ പോയിട്ട് ഞാൻ ഉച്ചക്ക് ഇവിടെ വന്നല്ലേ കഴിക്കണം.
പഴം,
എൻ്റെ ദൈവമേ, ഞാൻ പിന്നെ ഇവിടെ സമയത്തെത്തണുണ്ട്.
ഏത്തപ്പഴമേ നിങ്ങൾ പോകുമ്പം കഴിക്കത്തുള്ളൂ.
എൻ്റെ ദൈവമേ, അങ്ങനെയല്ലേ ഞങ്ങൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാറില്ലേ?
എവിടുന്ന്
ആ അല്ല, അത് ചിലപ്പോൾ ഒരു 2 മണിയെന്നുള്ളതൊരു 3 മണിക്കാണെങ്കിൽ ഞങ്ങളിവിടെ വന്നൊന്നും കഴിക്കണം.
ഏത്തപ്പഴം?
ആ ഏത്തപ്പഴാണ് ഇവിടെ വന്ന് കഴിക്കണത്.
നിങ്ങൾ പോണ വഴിക്ക് ഏത്തപ്പഴം മേടിച്ച് വണ്ടി വരും. ഉച്ചേ
ഈ നൂല് കോർക്കാനല്ലേ നേരമുള്ളൂ ഇത്.
അതെ, പൊട്ടിപ്പോന്നുണ്ട്. കത്തി കൊണ്ടെടുത്തപ്പോ പൊട്ടിപ്പോയി.
അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ രാവിലത്തെ വിശേഷം. കാരണം ശരണ്യ ഭയങ്കര തിരക്കിലാണ്, മനുഷ്യന് ഭക്ഷണം പോലും തരാതെ ഇരുന്നുള്ള തിരക്ക്.
എന്റെ ദൈവം, അവരവർക്ക് ഞാനെന്നെ തരാത്ത പോലെയാണ്. അതല്ല, ഇതിപ്പോ തയ്ച്ച് തീരും. ദേ ഒരു വശം തയ്ച്ചിന് ഒരു വശം കൂടെ.
ഏതാണ്ട് ഇപ്പം ഏതാണ്ട് ഒരുങ്ങി എവിടെയോ പോണ പോലെയാണ്.
എനിക്ക് കല്യാണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
കല്യാണം എന്നാണ്?
തിങ്കളാഴ്ച.
ആ, തിങ്കളാഴ്ചത്തെ കല്യാണത്തിന് ഇന്ന് ശനിയാഴ്ചയായുള്ളൂ.
അതല്ല, തിങ്കളാഴ്ച ഒന്നും നേരമില്ല, സമയമില്ല.
ആ, തിങ്കളാഴ്ച ആരും തയ്ച്ചിട്ടുണ്ടല്ലോ പോണത്.
തിങ്കളാഴ്ച രാവിലെ തയ്ക്കാൻ നേരമുണ്ടോ?
തിങ്കളാഴ്ച വേണ്ട,
അല്ല, തിങ്കളാഴ്ച രാവിലെ തയ്ക്കാൻ നേരം.
നാളെ സമയമുണ്ട്.
നാളെ എനിക്ക് അമ്പലത്തിൽ പോകണം, പല പല തിരക്കുകളായിരിക്കും.
അല്ലേ? ഇന്ന് വൈകിട്ട് സമയമുണ്ട്.
പിന്നെ വൈകിട്ടൊന്നും ഇല്ല.
എന്നാ
വൈകിട്ട് ഇപ്പൊ മഴയായതുകൊണ്ട് കറണ്ട് പോകും. ഇന്നലെ കറണ്ട് പോയിട്ട് എപ്പോഴാ വന്ന? 3 മണിയായി.
പക്ഷെ വൈകിട്ട് എന്ന് വെച്ചെന്നാ രാത്രിയല്ല, ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ തയ്ക്കാൻ മേലേ?
4 മണിക്കേ ഞാനേ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങുന്ന ശീലമുണ്ട്.
എല്ലാ കണ്ടാ വരട്ടെ വരട്ടെ ശരണ്യയുടെ കാര്യങ്ങൾ.
ഉച്ചയാകുമ്പോൾ ചോറിട്ട് ഇച്ചിരി നേരം കിടക്കും. ഇപ്പൊ 4 മണിയാകുമ്പോൾ എണീക്കത്തുള്ളൂ. പിന്നെ എണീച്ച് മുറ്റം തൂപ്പ്, വിളക്ക് തത്തി പറിക്കുക, അങ്ങനെ അങ്ങനെ പണിയുണ്ട്.
മനസ്സിലായോ ശനി? എല്ലാ ദിവസവും ഉച്ചക്ക് ചോറുണ്ട് വെച്ച് മാറി കിടന്നുറങ്ങും.
പിന്നെ അപ്പൊ രാത്രി 12 മണിക്കല്ലേ കിടക്കുന്നത്, പണിയുണ്ട്.
പാക്കിംഗ് ഉണ്ട്.
ആ, അതുകൊണ്ട് താമസിച്ചാ കിടക്കുന്നത്.
കാരണം ശരണ്യാണ് ഞങ്ങൾക്ക് ഈ വാൻ സപ്ലൈ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ശരണ്യ സഹായിക്കാറുണ്ട്.
മൊത്തം സഹായിക്കുന്ന ഞാൻ തന്നെയാ, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? അത് എഴുതി ഒട്ടിച്ച് പെട്ടിക്കകത്താക്കി എല്ലാക്കുന്ന ഞാൻ തന്നെ.
ഞാനും സഹായിക്കാറില്ലേ?
ആ, വല്ലപ്പോഴും
വല്ലപ്പോഴും.
വല്ലപ്പോഴും എനിക്ക് മേലാതെ വരുമ്പോൾ മാത്രം.
ദൈവമേ, കള്ളത്തരം പറയണ കേട്ടെ.
കള്ളത്തരമല്ല, വേറെ ആരോട് വേണേലും ഇവിടെ ഉള്ളവരാരോടും വേണേൽ തിരക്കിക്കോ, തിരക്കിക്കോ.
ആ ടോബീനെ രാവിലെ തുറന്നു വിട്ടാ?
ആ ആ, തന്നു കിട്ടും.
ഏ?
അല്ലെങ്കിൽ അവൻ കൂട്ടി സഹിക്കത്തില്ലേ?
ആ, അല്ല, രാവിലെ ഇതുമായിട്ടിരുന്നതുകൊണ്ട് ഇനി അത് മറന്നു പോയാന്നറിയാനാണ് ഈ ചോദിക്കുന്നത്.
ഇല്ല, അവൻ്റെ കാര്യം കഴിഞ്ഞു.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ രാവിലെ ശരണ്യയുടെ വിശേഷം കണ്ട.
വിശേഷം.
അപ്പോൾ ശരണ്യ ബാക്കി ഇത് തയ്ച്ച് കൊളാക്കട്ടെ. അപ്പം ശരി,
ആ, തയ്ച്ച് കൊളാക്കണം, തയ്ക്കും നല്ലതായിട്ട്.
ഓക്കെ ഓക്കെ, ശരി ശരി.
ആ, ഇന്നല്ല.